ദയാവധത്തിന് അനുമതി തേടി സുപ്രീം കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് ഒരു കുടുംബം. കോട്ടയം കൊഴുവനാൽ സ്വദേശികളായ മനുവും അദ്ദേഹത്തിന്റെ ഭാര്യ സ്മിതയുമാണ് ദയാവധം ആവശ്യപ്പെട്ട സുപ്രീം കോടതിയെ സമീപിക്കാൻ.
ഹായ് ചങ്ങായിമാരെ, focusnews TV എന്ന് പറയുന്ന ചാനലിൽ ഒരു വീഡിയോ കാണാനിടയുണ്ടായിരുന്നു. ദയാവധത്തിന് വേണ്ടി സുപ്രീം കോടതി അനുമതി തേടി എന്നും പറഞ്ഞിട്ടാണ് ന്യൂസ് കണ്ടത്. ദൈവത്തിന്റെ പരീക്ഷണം മൂലം തങ്ങൾക്കുണ്ടായ 3 മക്കൾക്കും ഓട്ടിസവും കൂടാതെ അപൂർവമായ രോഗങ്ങളും ഉണ്ടായി. തുടർന്ന് ഡൽഹിയിലെ നഴ്സിംഗ് ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ വന്നു. മക്കൾ സംരക്ഷിക്കാനും മക്കളുടെ ഈ അസുഖം കാരണം അവരെ നോക്കാനും വേണ്ടി തന്നെയാണ് ഈ കുടുംബം നാട്ടിലേക്ക് വന്നത്. നാട്ടിൽ വന്ന അവസാനം ഇവരെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് മന്ത്രി വരെ ഇവരെ വന്ന് കണ്ടു. സർക്കാർ ഇവർക്ക് ജോലി വാഗ്ദാനം ചെയ്തു. എന്നാൽ ഇവർക്ക് സർക്കാർ നൽകുന്ന ഈ പറയുന്ന സഹായങ്ങൾ പോലും ചിലർ മൂലം അല്ലെങ്കിൽ ചില ഉദ്യോഗസ്ഥർ മൂലം തടസ്സപ്പെട്ടു. ഇന്നിപ്പോൾ ഇവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. സ്വന്തമായി ഉണ്ടായിരുന്ന വീടടക്കം ജപ്തിയുടെ വക്കിലെത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ ജപ്തി ചെയ്യപ്പെടാൻ പോകുന്നു. ആ നിലയിൽ നിൽക്കുന്ന സമയത്ത് ഒന്നും ചെയ്യാൻ കഴിയാതെ, അല്ലെങ്കിൽ സ്വന്തം മക്കളെയും കൊണ്ട് എന്ത് ചെയ്യുമെന്ന്, അല്ലെങ്കിൽ മുന്നോട്ട് എങ്ങനെ പോകുമെന്നറിയില്ല. മാസം ഒരു 50,000 രൂപയൊക്കെ ഒരു ജോലി പോലും ഇല്ലാത്തൊരു വ്യക്തിയുടെ ഒരു കുടുംബത്തിന് വന്നു കഴിഞ്ഞാൽ ആ ഭാരം താങ്ങാവുന്നതിനേക്കാൾ ഏറെയാണ്. അപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാതെ അവസാനത്തെ വഴിയാണ് ഈ പറയുന്ന സുപ്രീം കോടതിയുടെ മുന്നിൽ ദയാവധത്തിന് വേണ്ടിയുള്ള ശുപാർശ ഇവർ നൽകിയത്. എന്നിരുന്നാൽ പോലും ഈ കുടുംബത്തിന് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ആരാണ് ഇവർക്ക് ഇപ്പോൾ ഈ സർക്കാരിന്റെ സഹായങ്ങൾ പോലും തടസ്സപ്പെടുത്തുന്നതെന്ന് ഇവർ പറയുന്നുണ്ട്. ഇവരുടെ കാര്യങ്ങൾ നമ്മൾക്കൊന്ന് കേട്ട് നോക്കാം. വാ.
3 കുട്ടികളിൽ 2 പേർക്ക് സിവിയർ ഓട്ടിസം ഉണ്ടല്ലേ?
3 കുട്ടികളിൽ 2 പേർക്ക് അപൂർവ രോഗമുണ്ട്. അതോടൊപ്പം ഇന്ത്യയിലെ തന്നെ ഏക കുട്ടിയാണ് അപൂർവ രോഗത്തോടൊപ്പം ഓട്ടിസം, 90% ഓട്ടിസം, സിവിയർ ഓട്ടിസം ഉള്ള എൻ്റെ മൂത്ത മകൻ സാൻഡ്രിൻ ജോസഫ്. ഈ കുട്ടികളുടെ ചികിത്സാർത്ഥം ഞങ്ങൾക്കൊരു മാസം 50,000 രൂപ ചിലവുണ്ട്. അതുകൂടാതെ ഒരു സംരക്ഷണം ഞങ്ങൾ രണ്ടുപേരും നേഴ്സുമാരായിരുന്നു. ഞങ്ങൾ ഡൽഹിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നു. ആ അവസ്ഥയിൽ നിന്നാണ് ഞങ്ങൾ നല്ല രീതിയിൽ ജീവിച്ചിരുന്ന വ്യക്തികളാണ്. ഞങ്ങൾക്ക് 2-2.5 ഏക്കർ സ്ഥലം, അതിനുള്ള വരുമാനവും സംവിധാനങ്ങളും എല്ലാം ഉണ്ടായിരുന്നവരാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുട്ടികളുടെ ചികിത്സാർത്ഥം ഞങ്ങൾ നാട്ടിൽ തിരിച്ചു വന്നു. ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന വീട് ജപ്തിയിലാണ്. ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ കുട്ടികൾക്ക് ചികിത്സയ്ക്ക് മാസം 50,000 രൂപ വേണം. കൂടാതെ ഞങ്ങൾ സർക്കാരിനോട് നിരന്തരമായിട്ട് അഭ്യർത്ഥിച്ചു. തൻപ്രകാരം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വീട്ടിൽ വന്ന് കുട്ടികളെ സന്ദർശിച്ചു. തുടർന്ന് 2 വർഷം മുമ്പാണ് ഡോക്ടർ ബിന്ദു വീട്ടിൽ വന്ന് കുട്ടികളെ സന്ദർശിച്ചത്. അപ്പം ഞങ്ങൾക്കൊരു ജോലി വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ
കേട്ടില്ലേ, ഇവർ ഈ കഷ്ടപ്പാട് കണ്ട് മന്ത്രി വരെയും ഇവരെ വന്ന് കാണുകയും കുട്ടികളെ കാണുകയും കുട്ടികളുടെ അവസ്ഥ മനസ്സിലാക്കുകയും ഇവരെ സിറ്റുവേഷൻ, ഇവർ നല്ല രീതിയിൽ ജീവിച്ചിരുന്നവരാണ്. അതേപോലെ തന്നെ ഇവരെന്നെ പറയുന്നത് ഡൽഹിയിൽ രണ്ടുപേരും നേഴ്സാണ്. അപ്പം തന്നെ മനസ്സിലാക്കാം ഇവർ കുഴപ്പമില്ലാത്ത സ്ഥലവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല നിലയിൽ ജീവിച്ചിരുന്നു, കുഴപ്പമില്ലാത്ത സ്വത്തും സമ്പാദ്യവും ഉണ്ടായിരുന്ന സമയത്ത് ഈ കുട്ടികളുടെ ഈ അസുഖം കാരണം അതൊക്കെ വിൽക്കേണ്ടി വന്നു. കുട്ടികളുടെ ഈ ചികിത്സാ ചെലവിന് വേണ്ടിയാണ് മാസം ഒരു 50,000 രൂപ എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഒന്ന് ചിന്തിച്ചാൽ മതി അവർക്ക് എത്രത്തോളം കഷ്ടപ്പാടിലായിരിക്കും ഇപ്പം പോകുന്നത്. കാരണം ഉള്ള വീട് വരെ ജപ്തിയിലാണെങ്കിൽ ആ വീടിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഇന്നത്തെ അവസ്ഥ അത്രത്തോളം മോശമാണ്. പറയുന്ന പോലെ തന്നെ മന്ത്രി വന്ന് കണ്ടു, മന്ത്രി ഇവരെ സിറ്റുവേഷൻ കണ്ടു. തുടർന്ന് മന്ത്രി ഇവർക്ക് ഓക്കെ, ഇവരെ സിറ്റുവേഷൻ നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ അസുഖത്തിനുള്ള പിള്ളേരെ ചികിത്സയും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് സഹായത്തിനായിട്ട് ഒരു ജോലി വരെ ഈ പറയുന്ന സർക്കാർ ജോലി വരെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായി. എന്നിട്ട് ഇന്ന് ഈ സർക്കാർ ജോലി വാഗ്ദാനം ചെയ്തിട്ട് ആരാണ് ഇവർക്ക് ഈ സർക്കാർ ജോലി തടസ്സപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് ഈ മന്ത്രി അല്ലെങ്കിൽ ഈ സർക്കാർ നൽകുന്ന ഈ സഹായത്തിന് തടസ്സമാകുന്നത് എന്നും കൂടി ഇവർ പറയുന്നുണ്ട്. അതും കൂടി കേട്ടോക്കാം.
ഞങ്ങൾക്കൊരു ജോലി വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് വളരെ അവഗണനാപരമായ ഒരു സാഹചര്യമുണ്ട്.
എന്താണ് ജോലി? എന്താണ് അവർ വാഗ്ദാനം ചെയ്തത്?
ഞങ്ങൾക്ക് സർക്കാർ സംവിധാനത്തിൽ എന്തെങ്കിലും ഒരു ജോലി തന്ന് സഹായിക്കുക കുട്ടികളുടെ സംരക്ഷണാർത്ഥം എന്നാണ് ഡോക്ടർ ബിന്ദു വാഗ്ദാനം ചെയ്തിരുന്നത്.
ഇവിടുത്തെ PHCയിൽ നേഴ്സുമാരായിട്ടുള്ള പോസ്റ്റിംഗ് ആണോ?
PHCയിൽ നേഴ്സുമാരോ അല്ലെങ്കിൽ ഒരു സിവിൽ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു ടെമ്പററി വേക്കൻസി ആയിരുന്നു പറഞ്ഞിരുന്നത്. ഈ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ടെമ്പററി വേക്കൻസി തന്നതുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നം സോൾവ് ആകുന്നില്ല. അതാണ് ഞങ്ങൾ തിരിച്ച് മന്ത്രി ബിന്ദുവിനോട് അറിയിച്ചിരുന്നത്. ഞങ്ങൾക്ക് താൽക്കാലിക ജോലി തന്നതുകൊണ്ട് ഈ പ്രശ്നം സോൾവ് ആകുന്നില്ല. കാരണം ഗവൺമെൻറ്റുകൾ മാറി മറിയും, പക്ഷേ ഞങ്ങളുടെ പ്രശ്നം ഒരിക്കലും തീരുന്നില്ല. കാരണം ഈ കുട്ടികളുടെ ജീവിത അവസാനം വരെ ഇവർക്ക് ചികിത്സയും മരുന്നും ആത്യന്താപേക്ഷികമാണ്. ഒരു ദിവസം ഒരു നേരം പോലും മരുന്ന് മുടങ്ങാൻ പറ്റാത്ത സാഹചര്യമുള്ള കുട്ടികളാണ് രണ്ടുപേരും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ PHC FHC ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യുകയും അത് തൻ പ്രകാരം ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയെ സമീപിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി ഏകണ്ഠമായിട്ട് ഒരു തീരുമാനം 5/11/2022 എടുത്തു. ഇവർക്ക് ജോലി ലഭിക്കാൻ വേണ്ടി സർക്കാരിലേക്ക് ഈ ശുപാർശ അയക്കാൻ വേണ്ടി സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. എന്നാൽ പഞ്ചായത്ത് സെക്രട്ടറി ഒരു വർഷവും 3 മാസവും ഈ പ്രസ്തുത ഫയൽ ഹോൾഡ് ചെയ്തു എന്ന് ഞങ്ങൾക്ക് പലവിധ സ്ഥലങ്ങളിൽ നിന്നും റിപ്പോർട്ട് ലഭിച്ചതിനെ തുടർന്ന് ഞങ്ങൾ വിവരാവകാശം തേടി. വിവരാവകാശ രേഖകളിൽ പഞ്ചായത്ത് സെക്രട്ടറി കൃത്രിമ രേഖ ചമച്ച് ഞങ്ങൾക്ക് ഈ ഫയലുകൾ അവിടേക്ക് അയച്ചതായിട്ട് രേഖ ഉണ്ടാക്കി തന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ panchayat deputy director, panchayat chief secretary, തദ്ദേശ സ്വയംഭരണ വകുപ്പും അതുകൂടാതെ പഞ്ചായത്ത് വകുപ്പ് ഡയറക്ടർക്കും ഈ ഇതിൻ്റെ കോപ്പി സഹിതം ഞങ്ങൾ ആരാഞ്ഞപ്പോൾ ഈ ഫയലുകൾ ഒന്നും അവിടെ ലഭിച്ചിട്ടില്ല. തുടർന്ന് ഞങ്ങൾ വിവരാവകാശ കമ്മീഷനെ സമീപിച്ചപ്പോൾ ഫസ്റ്റ് അപ്പീൽ നൽകാൻ പഞ്ചായത്ത് ഡയറക്ടർ മുമ്പാകെ സമീപിക്കാൻ പറഞ്ഞു. അപ്പോൾ പഞ്ചായത്ത് ഡയറക്ടർ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച മറുപടി ഈ പ്രസ്തുത ഫയൽ അവരുടെ ഓഫീസ്.
കേട്ടില്ലേ? ഇത് ഇപ്പൊ സർക്കാർ ഇവർക്ക് വീടിനടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റലിലേക്ക്, ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് ജോലി അവർക്ക് ഓക്കെ ആക്കി. എന്നാൽ പഞ്ചായത്തും അതിനുവേണ്ടി സഹായങ്ങൾ ചെയ്ത് പഞ്ചായത്തിന്റെ പേപ്പർ കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് സെക്രട്ടറിയെ ഏൽപ്പിച്ചു. എന്നാൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ കയ്യിൽ നിന്നുള്ള അനാസ്ഥ, അല്ലെങ്കിൽ അദ്ദേഹം ഈ പറയുന്ന പോലെ ഈ പേപ്പറുകൾ പിടിച്ചു വെച്ചത് മൂലമാണ് ഇന്ന് ഇവർ അവതത്തിനുള്ള അപേക്ഷ അല്ലെങ്കിൽ അനുമതി ചോദിക്കേണ്ടി വന്നത്. കാരണം അത്രത്തോളം സിറ്റുവേഷനിൽ ഇവരെത്തി നിൽക്കുകയാണ്. ശരിയാണ് ഇവർ പറയുന്നത്, ഇവർക്ക് ഇപ്പോൾ ലോങ്ങിലൊന്നും പോയി ജോലി ചെയ്യാൻ പറ്റില്ല, ഈ പറയുന്ന ഓട്ടിസമാണ്, പിന്നെ ഈ മൂന്ന് മക്കളെ നോക്കണം, ഇവരെ പോലെ മറ്റൊരാൾക്ക് ഇവരെ ഈ മക്കളെ നോക്കാൻ പറ്റില്ല. അത്രത്തോളം സിറ്റുവേഷനിൽ നിൽക്കണം ഇവർക്ക്. ഇവരുടെ ചുറ്റിലും അല്ലെങ്കിൽ കുട്ടികളുടെ അടുത്ത് പരിസരത്തൊക്കെ ഇവരുണ്ടാവണം. അകലങ്ങളിൽ പോയി വീടുകളിൽ നിന്ന് മാറി നിന്ന് ഇവർക്ക് ജോലി ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഇവർ ഡൽഹിയിൽ നിന്നടക്കം വന്ന് നിൽക്കുന്നത്. അപ്പം അങ്ങനെയുള്ളപ്പോൾ തന്നെ സർക്കാർ തൊട്ടടുത്ത് വീടിൻ്റെ സമീപത്ത് അല്ലെങ്കിൽ ആ സ്ഥലത്ത് തന്നെ ഉള്ള ഗവൺമെൻറ് ആശുപത്രി ജോലി റെഡിയാക്കിയത്. എന്നാൽ ഇവർക്ക് സർക്കാർ നൽകിയ സഹായം പഞ്ചായത്തിന് കുഴപ്പമില്ല, സർക്കാരിന് കുഴപ്പമില്ല, ഈ പഞ്ചായത്ത് സെക്രട്ടറിക്ക് എന്താണെന്നാണ് പ്രശ്നം. ഇന്നെന്നിട്ട് ഇവരുടെ അവസ്ഥ എന്താണ്? ഇന്ന് ഇവര് ഈ ഒരാൾ കാരണം, ഈ ഒരാളുടെ അനാസ്ഥ കാരണം സ്വന്തം മരണം വരെ ചോദിച്ച് മേടിക്കേണ്ട അവസ്ഥയിലേക്ക് ഈ ഫാമിലി പോയിക്കാണ്. ഈ മക്കളുടെ ഈ കഷ്ടപ്പാട്, മക്കളുടെ അസുഖം കൊണ്ട് തളർന്നില്ല, കയ്യിലുള്ള കാര്യങ്ങളൊക്കെ വിറ്റ് പറക്കി അവർ മക്കളെ നോക്കണ്ട്, ചികിത്സിക്കുന്നുണ്ട്. എന്നാൽ ഇവർക്ക് കിട്ടേണ്ട സഹായങ്ങൾ പോലും ചിലർ തടഞ്ഞു വെച്ചിരിക്കുന്ന അവസ്ഥയിൽ ഇവർക്ക് മുന്നോട്ട് ഇനി ഒന്നും തന്നെയില്ല. കാരണം ഉള്ള സ്ഥലങ്ങൾ വിറ്റു, വീട് നോക്കി മക്കളെ ചികിത്സിക്കാനുള്ള കാര്യങ്ങൾ അവിടെ വരെ എത്തി.
ഇനി എന്ത് ചെയ്യും എന്ന ഒരു ലക്ഷ്യമില്ലാതെ, അല്ലെ മുന്നോട്ട് ഇനി ഒന്നും കാഴ്ച ഒന്നുമില്ലാതെ മറഞ്ഞു നിൽക്കുന്ന സമയത്ത് ഇവർക്ക് ഇനി ചെയ്യാൻ പറ്റുന്ന ഇത്രയുള്ളൂ. ഇനി എങ്ങാനും ആത്മഹത്യ ചെയ്തിട്ട് ഇവർ മരണപ്പെട്ടിട്ടില്ലെങ്കിൽ അതിനടക്കം കേസെടുക്കും, ആത്മഹത്യ ചെയ്തതിൻ്റെ കേസ്. അപ്പം അങ്ങനെ ഒരു കേസില്ലാണ്ടിരിക്കണേ പിന്നെ ചെയ്യേണ്ടതാണ് സർക്കാർ തന്നെ ഇവരെ വധിക്കണം. അതാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഈ പറയുന്ന സുപ്രീം കോടതി പോയിട്ട് ഈ പറയുന്ന ദയാവാദത്തിനുള്ള ശുപാർശ കൊടുത്തിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും ബാക്കിയും കൂടി ഇവർ പറയുന്നുണ്ട് ഈ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഈ കഴപ്പിനെ കുറിച്ച്. അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
ഫോർവേഡ് ചെയ്യാഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടേണ്ട ജോലി നഷ്ടമായി അല്ലേ?
അതെ, ഞങ്ങൾക്ക് കിട്ടേണ്ട അവകാശമാണ്, ഞങ്ങൾക്ക് കിട്ടേണ്ട നീതിയായിരുന്നു ഈ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഈ പ്രവർത്തനം മൂലം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കാരണം ഒരു വർഷവും 2.5 മാസവും എന്ന് പറയുന്നത് വളരെ ദീർഘമായ ഒരു കാലയളവാണ്. ഇതുമൂലം ഇവർ ഈ സെക്രട്ടറി എന്താണ് ഉദ്ദേശിച്ചത്? സൈലൻ്റായിട്ട് സെക്രട്ടറിക്ക് തന്നെ കൃത്യമായിട്ട് ഞങ്ങളുടെ അവസ്ഥ അറിയാം. ഈ പഞ്ചായത്തിലുള്ള എല്ലാ വ്യക്തികൾക്കും ഞങ്ങളുടെ അവസ്ഥ ശരിക്കും അറിയാം. ഈ സെക്രട്ടറി ഇത് ചെയ്തത് മൂലം ഇവർ ഉദ്ദേശിച്ച് ഞങ്ങളെ സൈലൻ്റായിട്ട് കൊല്ലുക, ഞങ്ങളുടെ കുട്ടികളെ കൊല്ലുക എന്നാണോ ഈ സെക്രട്ടറി ഉദ്ദേശിച്ചതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ വളരെയധികം സങ്കടത്തിലും ബുദ്ധിമുട്ടിലാണ്. കൂടാതെ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ഒരു ലെറ്റർ പഞ്ചായത്ത് ഡയറക്ടറേറ്റ് വന്നു. ഒരു വർഷവും 3 മാസത്തിന് ശേഷം സെക്രട്ടറി മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഇടപെടൽ മൂലം വിജിലൻസിൻ്റെ ഇടപെടൽ മൂലവും ഈ ഫയൽ പഞ്ചായത്ത് ഡയറക്ടറേറ്റിലേക്ക് 18/12/2023 ഡിസംബറിൽ പഞ്ചായത്ത് ഡയറക്ടറിലേക്ക് ഈ ഫയൽ ഫോർവേഡ് ചെയ്തതായിട്ട് ഒരു ലെറ്റർ ലഭിക്കുകയുണ്ടായി. എന്നാലും ഇതിനി എത്ര കാലം നീളും, എന്ത് ചെയ്യും? ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ ഒരു രൂപ പോലും കൈവശമില്ല. അതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ശരിക്കുള്ള അവസ്ഥ. ഒരു മാസം 50,000 രൂപ ഞങ്ങൾക്ക് വേണ്ട സ്ഥാനത്ത് ഒരു രൂപ പോലും അവസ്ഥയില്ലാത്ത കുട്ടികൾ, പ്രത്യേക ഡയറ്റുള്ള കുട്ടികളാണ്, പ്രത്യേകമായ ആഹാരക്രമങ്ങളുണ്ട്. അതുകൂടാതെ പ്രത്യേകമായി ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ പോലും ഒരു ആൻറ്റിബയോട്ടിക് മേടിക്കാൻ പോലും ഞങ്ങൾക്ക് നിവൃത്തിയില്ല. ആ അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി പവർ ഇല്ല. ഇമ്മ്യൂണിറ്റി പവറുള്ള കുട്ടികൾ ഇല്ലാത്ത കുട്ടികളെ ഞങ്ങൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ ഞങ്ങൾ നേഴ്സുമാരായതുകൊണ്ടും ഞങ്ങളുടെ ആത്മസമീപനം ഉള്ളതുകൊണ്ടും ഞങ്ങൾ ഈ കുട്ടികളെ സംരക്ഷിച്ചു പോരുന്നത്. വേറെ ആർക്കും ഈ കുട്ടികളെ ഇത്രയും കാര്യമായിട്ട് സംരക്ഷിച്ചു പോരാൻ പറ്റില്ല.
എന്താണെങ്കിലും ഇവർ രണ്ടുപേരും നേഴ്സുമാരായി ഡൽഹിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ്. മക്കളെ സംരക്ഷിക്കേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നാട്ടിലേക്ക് വന്നത്. തൊട്ടടുത്തുള്ള സർക്കാർ ആശുപത്രിയിൽ ജോലി നൽകാമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയതാണ് എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ അതിന് പഞ്ചായത്ത് തടസ്സം നിൽക്കുന്നു എന്നാണ് ഇവരുടെ ഒരു ആരോപണം. എന്താണെങ്കിലും മറ്റ് നിവർത്തികളൊന്നും ഇല്ലാതെ വന്നപ്പോൾ ഉണ്ടായിരുന്ന വസ്തുവും പുരയിടവും വീടടക്കം വിറ്റു, ബാക്കി ലോണിലാണ് ജപ്തി ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് മറ്റു നിവർത്തികളും മറ്റൊരു വഴികളും മുൻപിൽ ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് ദയാവധം ആവശ്യപ്പെട്ട സുപ്രീം കോടതിയെ സമീപിക്കാൻ ഈ കുടുംബം ഒരുങ്ങുന്നത്. ഇനിയെങ്കിലും ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഇത് പഞ്ചായത്തല്ല, പഞ്ചായത്തിൽ നിന്ന് പേപ്പറുകൾ നീക്കിയതാണ്. എന്നാൽ പഞ്ചായത്ത് സെക്രട്ടറി മൂലമാണ് ഇന്ന് ഈ അവസ്ഥയിൽ നിൽക്കുന്നത്.
നഴ്സുമാരായിരുന്നു, നല്ല ജോലി ഉണ്ടായിരുന്നു. ആ ജോലിയൊക്കെ വിട്ടിട്ട് ഇന്ന് മക്കളെ നോക്കാൻ വേണ്ടി നിന്നു. വീടിന് തൊട്ടടുത്തുള്ളൊരു സർക്കാർ ഹോസ്പിറ്റലിൽ ഇവർക്ക് മന്ത്രി ജോലി അടക്കം വാഗ്ദാനം ചെയ്തു, അല്ലെങ്കിൽ ജോലി അടക്കം റെഡിയാക്കി. എന്നാൽ ചില ആൾക്കാരുടെ, ചില ഉന്നതരുടെ കൈകടത്തൽ മൂലം ഇനി ഇവർക്ക് ഈ പറയുന്ന പോലെ കൈക്കൂലിയും കാര്യങ്ങളൊന്നും കൊടുക്കാത്തതുകൊണ്ടാണോ അല്ലെങ്കിൽ അത് കൊടുക്കാനുള്ള സിറ്റുവേഷൻ ഇവരില്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, ഇന്ന് ഇവർ ഈ പറയുന്ന പോലെ തന്നെ നല്ല പരിചരണം വേണ്ട മക്കളാണ്. അവർക്ക് ഈ പറയുന്ന മരുന്നും ഫുഡും ഒക്കെ കൃത്യസമയത്ത് നൽകേണ്ടതാണ്. എങ്കിൽ മാത്രമായിരിക്കുള്ളൂ ഇവരെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുന്നത്. എന്നാൽ അതിന് പോലും കഴിയാതെ വരുമ്പോൾ സ്വന്തം മക്കളെ വേണ്ടി ജോലി അടക്കം വിട്ട് ഈ മാതാപിതാക്കൾ ഇത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട്. ഒടുക്കം ഈ മരുന്നും ഫുഡും ഭക്ഷണം കാര്യങ്ങളും ഇല്ലാണ്ട് സ്വന്തം മുന്നിൽ ഈ മക്കൾ ഇങ്ങനെ കഷ്ടപ്പെടണ്ടല്ലോ എന്ന് കരുതിയിട്ടായിരിക്കണം ഇന്ന് സുപ്രീം കോടതിയുടെ മുന്നിൽ ദയാവധത്തിന് വേണ്ടി ഈ മാതാപിതാക്കൾ ചെല്ലേണ്ട അവസ്ഥ വന്നത്. ഇതിന് മെയിനായിട്ട് ഇപ്പോൾ ഞാൻ പറയും, ദൈവത്തിൻ്റെ പരീക്ഷണമുണ്ട്, ദൈവത്തിൻ്റെ പരീക്ഷണം തന്നെയാണ്. എന്നാൽ പോലും ദൈവമായിട്ട് തന്നെ നൽകിയ സഹായമായിരിക്കും ഈ മന്ത്രിയുടെ രൂപത്തിൽ ഈ നല്ല ഗവൺമെൻറ് ജോലി. അതിന് വരെ തടസ്സപ്പെടുത്തുന്ന ചെകുത്താന്മാരുടെ സ്വഭാവം കാണിക്കുന്ന ചിലരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അങ്ങനെയുള്ളവരെ കാണുക, അങ്ങനെയുള്ളവർക്ക് ശക്തമായ രീതിയിലുള്ള നടപടികളും ശക്തമായ രീതിയിലുള്ള മറുപടികളും കൊടുക്കുക. വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ലൈക്ക് പ്രതീക്ഷിക്കുന്നു. ബൈ.